ജയ് ഹിന്ദ്. എൻ സി സിയുമായി ബന്ധപ്പെട്ട പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ second officer Jayesh George, A N of Saint Joseph H S S Peravoor. Cadet രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട് എൻ സി സി പുതിയ ഒരു സോഫ്റ്റ്വെയർ ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുകയാണ്, N C C integrated software. തുടക്കത്തിൽ കെൽട്രോണുമായി ബന്ധപ്പെട്ട ഒരു സോഫ്റ്റ്വെയറും കഴിഞ്ഞ വർഷങ്ങളിൽ എൻ ഐ സി സോഫ്റ്റ്വെയറുമാണ് കേഡറ്റ് രജിസ്ട്രേഷന് വേണ്ടി ഉപയോഗിച്ചിരുന്നത്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷം മുതൽ വളരെ വിശാലമായ ഒരു സോഫ്റ്റ്വെയർ ആണ് എൻ സി സി ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇന്ത്യയിലെ മുഴുവൻ എൻ സി സി പ്രവർത്തനങ്ങളെയും ഏകോപിപ്പിക്കുന്ന ഒരു സോഫ്റ്റ്വെയർ ആണ് N C C integrated software. ഈ സോഫ്റ്റ്വെയറുമായി ബന്ധപ്പെട്ടും അതുപോലെ തന്നെ കേഡറ്റ് രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ടും വിദ്യാർത്ഥികളുടെ ഇടയിലും എ എൻ ഒസിന്റെ ഇടയിലും ഒക്കെ ചില സംശയങ്ങൾ നിലനിൽക്കുകയാണ്. അത്തരം സംശയങ്ങൾ പരിഹരിക്കുകയും സോഫ്റ്റ്വെയർ പരിചയപ്പെടുകയും എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. നമുക്ക് വിശദാംശങ്ങളിലേക്ക് പോകാം. എൻ ഐ എസ് സോഫ്റ്റ്വെയറിലേക്ക് പ്രവേശിക്കുന്നതിനുള്ള അഡ്രസ് എന്താണെന്ന് നമുക്ക് നോക്കാം. H T T P S colon double slash N I S dot B I S A G hyphen N dot G O V dot in slash N I S slash എന്നുള്ളതാണ്. നമുക്ക് ഈ സൈറ്റിലേക്ക് ഒന്ന് പ്രവേശിക്കാം. ഇതാണ് എൻ സി സി ഇൻ്റഗ്രേറ്റഡ് സോഫ്റ്റ്വെയറിൻ്റെ ഫ്രണ്ട് പേജ് എന്ന് പറയുന്നത്. ഇവിടെ നീല ബാറിൽ മുകളിലായിട്ട് training, P E R S and finance D T E, P L G and C O O R D D T E, logistics, M S B R, state directorate slash groups slash units, O T A, N C C G I S, alumni, F A Q, R T I, I T cell, ഇത്രയും ടാബ്സ് കൊടുത്തിട്ടുണ്ട്. ഇടതുവശത്തായി എൻ സി സിയുടെ വിശദ വിവരങ്ങൾ നൽകിയിട്ടുള്ള ടാബ്സ് കൊടുത്തിട്ടുണ്ട്. നോക്കാം ഏതൊക്കെയാണെന്ന്. About N C C, D G N C C corner, aim, genesis, motto, core values, pledge, N C C flag, N C C song, downloads, training material. ഇവിടെ ക്ലിക്ക് ചെയ്യുന്നത് കൊണ്ട് കേഡറ്റ്സിന് എൻ സി സിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ വിവരങ്ങളും ലഭിക്കുന്നതാണ്. എൻ സി സിയുടെ aim, genesis of N C C, motto, core value, ഇതുപോലെ എൻ സി സി സിലബസിൽ വരുന്ന കാര്യങ്ങളെല്ലാം തന്നെ ഇടതുവശത്തെ ടാബ്സിൽ കൊടുത്തിട്ടുണ്ട്. വലതുവശത്തായി കൊടുത്തിരിക്കുന്ന ടാബ്സ് നോക്കാം. Login, add new user, directory, what's new, cadet register, digital forum, photo gallery, D G N C C email, coffee table book, downloads, user manual. N C C കേഡറ്റിനെ സംബന്ധിച്ചിടത്തോളം ഈ സോഫ്റ്റ്വെയറിൽ രജിസ്റ്റർ ചെയ്യുന്നതിന് ഈ ടാബ് ആണ് നമ്മൾ ഉപയോഗിക്കുക, കേഡറ്റ് രജിസ്റ്റർ. എ എൻ ഒയെ സംബന്ധിച്ചിടത്തോളം രജിസ്റ്റർ ചെയ്യേണ്ടത് അവരവരുടെ യൂണിറ്റിൽ നിന്ന് കമാൻഡിംഗ് ഓഫീസറാണ്. ഇവിടെ നോക്കാം, സ്റ്റേറ്റ് ഡയറക്ടറേറ്റിൽ നിന്ന് സ്റ്റേറ്റിൻ്റെ കീഴിലുള്ള എല്ലാ ഗ്രൂപ്പുകളെയും ആഡ് ചെയ്യണം. ഗ്രൂപ്പ്സിൽ നിന്ന് ഗ്രൂപ്പ്സിൻ്റെ അണ്ടറിൽ വരുന്ന എല്ലാ യൂണിറ്റുകളും ആഡ് ചെയ്യണം.
യൂണിറ്റിൽ നിന്ന് കമാൻഡിംഗ് ഓഫീസർ യൂണിറ്റിൽ വരുന്ന എല്ലാ ഒഫീഷ്യൽസിനെയും ആഡ് ന്യൂ യൂസർ എന്ന് പറയുന്ന ഈ ടാബ് വഴി ആഡ് ചെയ്യണം. A N O, P I staff, clerks മുതലായ ഒഫീഷ്യൽസിനെയെല്ലാം കമാൻഡിംഗ് ഓഫീസറാണ് ഈ ആഡ് ന്യൂ യൂസർ എന്ന് പറയുന്ന ടാബ് വഴി ആഡ് ചെയ്യേണ്ടത്. അങ്ങനെ എൻ ഐ എസ് സോഫ്റ്റ്വെയറിലേക്ക് ലോഗിൻ ചെയ്യുന്നതിനുള്ള യൂസർ നെയിം പാസ്വേഡ് ഒഫീഷ്യൽസിന് ലഭിക്കുക കമാൻഡിംഗ് ഓഫീസർ വഴിയാണ്. എന്നാൽ കേഡറ്റ് രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടി കേഡറ്റ് രജിസ്റ്റർ എന്ന് പറയുന്ന ഈ ടാബാണ് ഉപയോഗിക്കുക. കേഡറ്റ് രജിസ്റ്റർ ചെയ്യുന്നതിന് മുമ്പായി കമാൻഡിംഗ് ഓഫീസർ എല്ലാ സ്കൂളുകളെയും ഈ സൈറ്റിൽ ആഡ് ചെയ്യുകയും എ എൻ ഒസിന് ഔദ്യോഗികമായി ലോഗിൻ I ഡിയും പാസ്വേഡും നൽകേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ കേഡറ്റിന് ഇതിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുകയുള്ളൂ. കേഡറ്റ് രജിസ്ട്രേഷൻ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. കേഡറ്റ് അഞ്ചാമത് നൽകിയിട്ടുള്ള ഈ കേഡറ്റ് രജിസ്റ്റർ എന്ന് പറയുന്ന ടാബിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ വെരിഫൈ ഫ്രം ഡിജി ലോക്കർ എന്ന് പറയുന്ന ഒരു ടാബ് കാണാം. താഴെ "If you are not registered with DigiLocker, then click here" എന്ന് പറയുന്ന ഒരു ഭാഗവും കാണാം. ഡിജി ലോക്കറുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ഇതിന് തൊട്ട് മുമ്പ് ഞാൻ നൽകിയിട്ടുണ്ട്. അത് വിശദമായി മനസ്സിലാക്കുക. കേഡറ്റ്സ് ഡിജി ലോക്കർ ത്രൂ ഈ സൈറ്റിൽ ലോഗിൻ ചെയ്യാൻ ശ്രമിക്കുക. ഡിജി ലോക്കറുള്ള cadets verify from DigiLocker എന്ന് പറയുന്ന ഈ ടാബിൽ ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ നിങ്ങൾക്ക് മേരി പെഹ്ചാൻ എന്ന് പറയുന്ന ഡിജി ലോക്കറിൻ്റെ ഈ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്തു വരും. ഇവിടെ നിങ്ങൾ ഡിജി ലോക്കറിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറും ഡിജി ലോക്കറിൻ്റെ പിൻ നമ്പറും ക്ലിക്ക് ചെയ്യുക. ഫോർ എക്സാമ്പിൾ, ഞാൻ എൻ്റെ ഫോൺ നമ്പർ, ഡിജി ലോക്കറിൻ്റെ പിൻ നമ്പർ എന്നിവ ഇവിടെ ക്ലിക്ക് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം "Pin less authentication, I consent terms of use" ഇവ ക്ലിക്ക് ചെയ്തതിന് ശേഷം സൈൻ ഇനിൽ ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ മൊബൈലിലേക്ക് ഒരു ഒ ടി പി വരും. എൻ്റെ മൊബൈലിൽ ഒരു ഒ ടി പി വന്നിട്ടുണ്ട്. നമുക്കത് എൻ്റർ ചെയ്യാം. ഒ ടി പി വഴി സൈൻ ഇൻ ചെയ്തു. ഇവിടെ "Please provide your consent to share the following with single window system." ഇതിലേതൊക്കെയാണ് നമ്മൾ കൺസെൻറ്റ് കൊടുക്കുന്നത് എന്നുള്ളതാണ്. ഇവിടെ എൻ്റെ Aadhaar card, driving licence, L P G subscription voucher എന്നിവയാണ്. അങ്ങനെ ആറ് ഡോക്യുമെൻറ്റ്സ് ആണുള്ളത്. ഇനി നിങ്ങൾ എൻ സി സിയുമായി ബന്ധപ്പെട്ട് ഏതൊക്കെ ഡോക്യുമെൻറ്റ്സ് രജിസ്റ്റർ ചെയ്യണമെന്നുള്ളത് നിങ്ങളെ അറിയിക്കുന്നതാണ്. ആ ഡോക്യുമെൻറ്റ്സ് എല്ലാം നിങ്ങളുടെ ഡിജി ലോക്കറിൽ അപ്ലോഡ് ചെയ്യാം. അതിനുശേഷം നിങ്ങൾ കൺസെൻറ്റ് കൊടുക്കാം. ഇതിലേതൊക്കെയാണോ നിങ്ങൾക്ക് അവിടെ അംഗീകരിക്കേണ്ടത്, ഏതൊക്കെയാണോ നമുക്ക് എൻ സി സിയുടെ രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട് വേണ്ടത്, അതെല്ലാം കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് ഇവിടെ അലൗ എന്ന് പറയുന്ന ഈ ടാബിൽ ക്ലിക്ക് ചെയ്യാം.
ഇപ്പോൾ ഇവിടെ ഞാൻ നേരത്തെ ചെയ്തതുകൊണ്ടും ഇപ്പോൾ മറ്റ് പ്രശ്നങ്ങളുള്ളത് കൊണ്ടും ഇവിടെ ബാഡ് റിക്വസ്റ്റ് എന്ന് വന്നിട്ടുണ്ട്. എന്തായാലും ഇത്രയും കാര്യങ്ങളാണ് ഡിജി ലോക്കറുമായി ബന്ധപ്പെട്ട് രജിസ്ട്രേഷനിൽ കേഡറ്റ്സ് ശ്രദ്ധിക്കേണ്ടത്. ഇനി ഡിജി ലോക്കർ ഇല്ലാതെ രജിസ്റ്റർ ചെയ്യണമെങ്കിൽ നമ്മൾ താഴെ തന്നിട്ടുള്ള ഈ ക്ലിക്ക് ഹിയറിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ബാഡ് റിക്വസ്റ്റ് എന്ന് വന്നിട്ടുണ്ട്. അത് നമ്മൾ മൈൻഡ് ചെയ്യേണ്ട, നമുക്കിവിടെ മനസ്സിലാക്കാം. ഇവിടെ നിങ്ങളുടെ full name, contact number, gender, date of birth, നിങ്ങൾ എൻ ഐ എസിൽ പ്രവേശിക്കാൻ ഉദ്ദേശിക്കുന്ന പാസ്വേഡ്, അത് കൺഫേം ചെയ്യുന്നതിന് വേണ്ടി രണ്ടാമതും പാസ്വേഡ് കൊടുത്ത് സബ്മിറ്റ് ചെയ്യുക. ഈ രീതിയിൽ കേഡറ്റ് ഈ സൈറ്റിൽ രജിസ്റ്റർ ചെയ്യുന്നു. രജിസ്റ്റർ ചെയ്തതിന് ശേഷം നമുക്ക് ലോഗിൻ ചെയ്യേണ്ടതുണ്ട്. ലോഗിൻ ചെയ്യുക ഈ ഫസ്റ്റ് ടാബിലുള്ള ലോഗിൻ എന്ന് പറയുന്ന ഭാഗത്താണ്. ഇവിടെ ലോഗിൻ ചെയ്യുന്ന സമയത്ത് login on the N I S user name നൽകുക. കേഡറ്റ്സിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ ആയിരിക്കും നിങ്ങളുടെ യൂസർ നെയിം. അതുപോലെ തന്നെ നിങ്ങൾ എൻ ഐ എസിൽ രജിസ്റ്റർ ചെയ്തപ്പോൾ നൽകിയിട്ടുള്ള പാസ്വേഡ് കൊടുക്കുക. ഇവിടെ ക്യാപ്ച, ഈ നൽകിയിട്ടുള്ള ക്യാപ്ച എന്റർ ചെയ്യുക. അതിനുശേഷം send O T P click ചെയ്യുക. Send O T P click ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളുടെ മൊബൈലിലേക്ക് ഒ ടി പി തരും. എൻ സി സി ഇന്റഗ്രേറ്റഡ് സോഫ്റ്റ്വെയറിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാം.
ഇത്രയും കാര്യങ്ങളാണ് എൻ ഐ എസ് സോഫ്റ്റ്വെയറുമായി ബന്ധപ്പെട്ട് നാം ബേസിക്കായി മനസ്സിലാക്കാനുള്ളത്. ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ അടുത്ത വീഡിയോയിലൂടെ മനസ്സിലാക്കാം. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Stay tuned. Thank you.